നമസ്കാരം, ഞാൻ doctor Ragendu G R, Meditrina hospital കൊല്ലത്തെ കൺസൾട്ടന്റ് ജനറൽ ലാപ്രോസ്കോപ്പിക് സർജൻ ആണ്. നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം പൈൽസ് അഥവാ മൂലക്കുരു എന്നതാണ്. വളരെയധികം സ്ത്രീകൾ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും എൻ്റെ അടുത്ത് പൈൽസിൻ്റെ കംപ്ലൈൻറ്റുമായിട്ട് വരാറുണ്ട്. പേഷ്യൻസിന് പൊതുവേ ഇതിനെപ്പറ്റിയുള്ള ധാരണ, അവർക്ക് ഫിഷറാണോ പൈൽസാണോ ഫിസ്റ്റുലയാണോ എന്നുള്ള സംശയങ്ങൾ പൊതുവെ ഉണ്ടാവാറുണ്ട്. സാധാരണ എന്നെ കാണാൻ വരുന്നവർ പറയുന്ന ഒരു മേജർ കംപ്ലൈൻ്റ് ആണ്, എനിക്ക് പൈൽസ് ആണ് ഡോക്ടർ, ഞാൻ വളരെ വർഷങ്ങൾക്ക് മുന്നേ എനിക്ക് പൈൽസ് ഉണ്ട്, ഞാൻ പലയിടത്തും പോയി ചികിത്സിച്ചു, പക്ഷേ ശരിയാവുന്നില്ല, അത് വീണ്ടും നോക്കാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെ പറഞ്ഞ് പേഷ്യൻസ് വരാറുണ്ട്. അപ്പോൾ ഇത് പലതരത്തിലുള്ള അസുഖങ്ങൾ നമുക്ക് മലദ്വാരത്തിൻ്റെ അടുത്തുണ്ടാകും. പൈൽസ് ആകാം, ഫിഷറാകാം, ഫിസ്റ്റുലയാകാം. അപ്പോൾ ചില പേഷ്യൻസ് നമ്മളോട് വന്ന് പറയുന്നത് പൈൽസ് ആണെങ്കിലും നോക്കുമ്പോൾ അത് ഫിഷർ ആയിരിക്കാം. അതായത് വേദനയോടുകൂടി ഉള്ള മലം പോകുമ്പോൾ ഉള്ള വേദന, അതിൻ്റെ കൂടെ രക്തം പോകുന്നത്. പൈൽസ് സാധാരണയായി വേദന ഉണ്ടാക്കുന്നത് വളരെ കുറവാണ്. പൈൽസ് രണ്ട് തരത്തിലുണ്ട്. ഇന്റേണൽ ഹെമറോയിഡ് എന്ന് പറയും, അതായത് ഉള്ളിലുള്ള പൈൽസ്. പുറമേ ഉള്ള പൈൽസിന് നമ്മൾ എക്സ്റ്റേണൽ ഹെമറോയിഡ് എന്ന് പറയും. പുറമേ ഉള്ള പൈൽസാണ് സാധാരണ വേദന ഉണ്ടാക്കാറ്. അതും വേദന ഉണ്ടാക്കുന്നത് ആ പൈൽസിനുള്ളിൽ രക്തം കട്ട പിടിച്ച് ത്രോംബോസ്ഡ് പൈൽസ് എന്ന് പറയും. അതായത് രക്തം കട്ട പിടിച്ച് അത് വേദന ഉണ്ടാക്കുന്ന രീതിയിൽ, മലം പോകുമ്പോൾ വേദന ഉണ്ടാക്കുന്ന രീതിയിലേക്ക് മാറും. അതല്ലാതെയുള്ള പൈൽസ് പൊതുവെ വേദന ഉണ്ടാക്കാറില്ല. വേദനയില്ലാതെ മലം പോയതിന് ശേഷം ടോയ്ലറ്റ് പാനൽ ബ്ലഡായിട്ട് കാണുക, അതാണ് പൊതുവെയുള്ള പൈൽസിൻ്റെ ലക്ഷണം. അപ്പം ഇങ്ങനെയുള്ള പേഷ്യൻസ് വരുമ്പോൾ നമ്മൾ പേഷ്യൻസിനെ നമ്മൾ ഒ പിയിൽ വെച്ച് നോക്കുന്ന കൂടാതെ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണോ രക്തം പോകുന്നതെന്ന് അറിയാൻ വേണ്ടി കൊളോണോസ്കോപ്പി അല്ലെങ്കിൽ സിഗ്മോയിഡോസ്കോപ്പി തുടങ്ങിയ ടെസ്റ്റുകൾക്കൊക്കെ വിധേയമാക്കാറുണ്ട്. രക്തക്കുറവ് കാര്യമായിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടിയുള്ള ചികിത്സ കൊടുക്കാറുണ്ട്. പിന്നെ പേഷ്യൻസിന് കൂടുതലും അറിയേണ്ടത് ഏത് തരത്തിലുള്ള ആഹാരങ്ങളൊക്കെ ഇതിന് കഴിക്കാം എന്നുള്ളതാണ്. ഇതിന് നമ്മൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ട ആഹാരങ്ങൾ മാംസാഹാരങ്ങളും എരിവുള്ള ആഹാരങ്ങളുമാണ്. കൂടുതൽ വെള്ളം കുടിക്കുക, കൂടുതൽ ഫൈബർ കണ്ടന്റുള്ള നാരിൻ്റെ അംശമുള്ള ഫുഡ് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മളിതിനകത്ത് ഫുഡിൻ്റെ രീതിയിൽ ശ്രദ്ധിക്കേണ്ടത്. ഒരു രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും മിനിമം കുടിക്കേണ്ടതാണ്. നമ്മുടെ മലം ലൂസായി പോകാനുള്ള രീതിയിലുള്ള ക്രമീകരണങ്ങൾ നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ വരുത്തേണ്ടതാണ്. പിന്നീട് ഈ പൈൽസ് അതിൻ്റെ ഗ്രേഡ് അനുസരിച്ചാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പോകുന്നത്. പൈൽസ് നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നീ കാറ്റഗറിയിൽ നമുക്ക് തിരിക്കാൻ പറ്റും. ഒന്നാമത്തെയും രണ്ടാമത്തെയും കാറ്റഗറി പൊതുവെ ഈ രക്തം പോകുന്ന കംപ്ലൈൻറ്റുകൾ നമുക്ക് മെഡിക്കൽ മാനേജ്മെൻറ്റിലൂടെ മാറ്റാവുന്നതാണ്. അതിനപ്പുറത്തോട്ടുള്ള ഒരു ഡിഗ്രിയിലോട്ട് അത് പോവുകയാണെങ്കിൽ നമുക്ക് സർജിക്കൽ ട്രീറ്റ്മെൻറ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. നമ്മളിതിന് ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, സ്റ്റേപ്ലർ ഹെമറോയിഡോപെക്സി എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ്. അതല്ലാതെ നമ്മൾ ഓപ്പൺ സർജറി ഇങ്ങനത്തെയുള്ള ലേസറോ അല്ലെങ്കിൽ സ്റ്റേപ്ലറോ ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുന്നവർക്ക് നമുക്ക് ഓപ്പൺ സർജറിയും ചെയ്യാവുന്നതാണ്. മലം പോകുമ്പോൾ രക്തം പോകുന്ന കംപ്ലൈൻ്റ് ഉള്ള ആൾക്കാർ, അങ്ങനെയുള്ള പ്രശ്നമുള്ള ആൾക്കാർ ഒരിക്കലും ഇത് വെച്ചോണ്ടിരിക്കാൻ പാടില്ല. കാരണം ഇത് പൈൽസോ ഫിഷറോ കൊണ്ടാവണം എന്നില്ല. ചിലപ്പോൾ മലദ്വാരത്തിനുള്ളിൽ അല്ലെങ്കിൽ കുടലിലുള്ള ഒരു ക്യാൻസറോ മറ്റോ ആകാം. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ ചികിത്സ തേടുന്നതാണ് നല്ലത്.